ഒരു യാത്രയെക്കുറിച്ചാണ്. ഒരു പകൽ നീണ്ട യാത്രയ്ക്ക് ഒടുവിലാകും അവർ മാനവീയം വീഥിയിൽ എത്തിച്ചേർന്നിരിക്കുക. ഫുട്പാത്തിനരികു ചേർന്ന് വാഹനം പാർക്ക് ചെയ്യപ്പെട്ടു. ജീവനക്കാരിൽ ഒരാൾ ഉറപ്പുള്ളൊരു ചവിട്ടുപടി ഡോറിന് കിറുകൃത്യം താഴെയായി ബസ്സിൻ്റെ സ്റ്റെപ്പുകളിൽ നിന്നും നേരെ കാലുകൾ ഉറപ്പിക്കാൻ പാകത്തിന് ക്രമീകരിച്ചു. ദീർഘയാത്രയുടെ ക്ഷീണം അവരിൽ നിഴലിച്ചിരുന്നെങ്കിലും എല്ലാവരും സന്തോഷത്തിൽ കാണപ്പെട്ടു. പ്രായം ശരീരത്തിൽ പലതരം മാജിക്കുകൾ കാട്ടും. മുട്ടുവേദന, നീർക്കെട്ട്, വെരിക്കോസ് വെയിൻ, പലതരം വാതങ്ങൾ, അങ്ങനെ ചൂട് പിടിച്ചും എണ്ണകളിൽ അഭയം കൊണ്ടും നടപ്പ് നിരപ്പാക്കുന്നവർ. സീനേജേഴ്സിൻ്റെ 65+ യാത്രകൾ അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം സുരക്ഷിതവും സ്വസ്ഥവുമായിരിക്കണം. പറഞ്ഞു വന്നത് ക്രമീകരിക്കപ്പെട്ട ചവിട്ടുപടിയെക്കുറിച്ചാണ്. യാത്രികർ സീനേജേഴ്സ് ആണെന്ന ഉത്തമ ബോധ്യത്തിൽ എത്ര കരുതലോടെയാണ് അവരത് ക്രമീകരിച്ചിരിക്കുക, എത്ര കൃത്യതയോടെയാണ് അവരെ ഇറക്കുന്നതിനും കയറുന്നതിനും സപ്പോർട്ട് ഉറപ്പാക്കിയിരിക്കുക. എല്ലാ കരാർ വാഹനങ്ങളും ഈ വിധം ആകുമെങ്കിൽ ശാരീരിക പ്രത്യേകതകളാൽ യാത്രകളെ ഭയന്നിരിക്കുന്നവർ ലോകം കാണുകയും ജീവിതം ആസ്വദിക്കുകയും ചെയ്യും. KSRTC contract of carriage വാഹനങ്ങളിൽ ശുചിമുറി കൂടി ക്രമീകരിക്കുന്ന വിധത്തിൽ നിയമനിർമ്മാണം സാധ്യമാക്കാൻ കേരള സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. അത് Urinary incontinence അടക്കമുള്ള ആരോഗ്യ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർക്ക് ഏറെ സഹായകരമാവും. നമസ്കാരം.